ദാ ഈ ഭിത്തിയിൽ ഇങ്ങനെ കറുത്ത പാടുകൾ കാണുന്ന ഇത് ഒരുതരം ജീവിയാണ്. ഇതേ കണ്ടോ, ഇങ്ങനെ ഇരിക്കും ഈ കറുത്ത വണ്ടുകൾ. ശരിക്കും നമ്മൾ കാഴ്ചയിൽ ഇവള് ഇവര് നിരുപദ്രവകാരികളാണെന്ന് തോന്നുമെങ്കിലും ഇതെൻ്റെ വീടിനുള്ളിൽ നിന്നുള്ള ഒരു അവ അവസ്ഥയാണ്. ഇത് വനത്തിനുള്ളിലുള്ള വീടാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഇത് ഞാൻ അങ്ങനെ വലിയ ഇതിനെ തീ വെക്കാനും കൊല്ലാനും ഒന്നും പോകാറില്ല. അത് വെളിയിൽ ലൈറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവരങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. പക്ഷേ ഇതെത്ര രൂക്ഷമാണ് ഇവരുടെ അവസ്ഥ. ഇത് കണ്ടാൽ നിരുപദ്രവകാരിയാണെന്ന് തോന്നുമെങ്കിലും ഇവര് നമ്മുടെ ദേഹത്തെങ്ങാനും വെച്ച് കൊല്ലപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ, അതായത് കൈവച്ചൊന്ന് ഞെരടിക്കഴിഞ്ഞാൽ, അതായത് കണ്ടോ, ഇതേണ്ട കണ്ടോ, ഇതേണ്ട പൊള്ളിയ പാടാണ്. അതുപോലെ അറിയാതെ തൻ്റെ കയ്യെ വെച്ചൊന്ന് ഇതായതാ, അതുണ്ടല്ലോ പൊള്ളിപ്പോയി. അപ്പം രൂക്ഷമായ ആസിഡ് മാതിരിയുള്ള ഒരു ദ്രാവകമാണ് ഇവരെ നമ്മൾ ആക്രമിക്കുന്ന സമയത്ത് ഇവര് പുറപ്പെടുവിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇത് അറിയാതെ ഏതെങ്കിലും ഭക്ഷണത്തിൽ നമ്മളുടെ വയറ്റിൽ പോവുകയോ അല്ല ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ വയറ്റിൽ പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മാരകമായ അപകടം വരുത്തി വയ്ക്കുമെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ സത്യത്തിൽ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത്ര വലിയൊരു പ്രാധാന്യമുള്ള വിഷയമൊന്നുമല്ല. ഇത് കണ്ടില്ലേ, എൻ്റെ വീടിൻ്റെ മൊത്തം ഇതാ, എന്നാൽ ഇതിൻ്റെ എല്ലാ സൈഡും അടച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതാ കണ്ടോ, ഇതിനകത്ത് കുറവാണ്. ലൈറ്റ് കിടക്കുന്നിടത്താണ് ഇത് കൂടുതൽ വരുന്നത്. ഇത് ഇവരെ തടയാനുള്ള ഒരു പ്രധാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുറിക്കുള്ളിലെ ലൈറ്റുകൾ ഓഫ് ചെയ്തിടാവുന്നുണ്ടെങ്കിൽ ശല്യം ഒഴിവായി കിട്ടും. രാത്രികാലങ്ങളിൽ വെളിയിൽ ലൈറ്റ് ഇട്ടുകൊണ്ട് പെരയ്ക്കകത്ത് മുറിക്കകത്തെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യാമെങ്കിൽ ഇത് കടന്ന് പുറത്തു പോകും. അങ്ങനെയൊക്കെ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും. പക്ഷെങ്കിൽ ഇവര് നമ്മളെ കയറി ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, പുള്ളി തേണ്ട കണ്ടില്ലേ, രണ്ട് മൂന്ന് ഇതറിയാതെ നമ്മൾ ദേഹത്തൊക്കെ വെച്ചൊക്കെ ഞെരടി പോകുന്നതാ. അങ്ങനെ സംഭവിച്ചതാണ് ഇത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ പ്രാണിയോട് ഒരല്പം കരുണ കാണിക്കണം. അത് നിങ്ങളോടും കരുണ കാണിക്കും. അപ്പൊ ശരി.